ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നാട്ടിലും ജർമ്മനിയിലും ഡെലിവറി ടൈം, പ്രഗ്നൻസി മുതൽ ഡെലിവറി വരെയുള്ള കാര്യങ്ങൾ വ്യത്യസ്തമായ രീതിയിലാണ് പോകുന്നുള്ളത്. അപ്പോൾ നാട്ടിലാണെങ്കിൽ നമ്മൾ നേരെ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകുന്നു, ഒമ്പതാം മാസം വരെ പോകുന്നു, പ്രസവിക്കുന്നു, തിരിച്ചു വരുന്നു, ഇങ്ങനെ ഇങ്ങനെയാണ് പോവുക. പക്ഷേ ഇവിടെ നേരെ മറിച്ച് വ്യത്യസ്തമായ ഒരു രീതിയാണ്. ഇവിടെ നമ്മൾ നേരെ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകുന്നു, പിന്നെ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്തായിരിക്കും കുറച്ച് മാസങ്ങൾ. അത് കഴിഞ്ഞ് ഡെലിവറി ടൈമിൽ വേറൊരു ഹോസ്പിറ്റലിൽ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്തായിരിക്കും, ഡെലിവറി കഴിഞ്ഞ് വേറൊരാളായിരിക്കും നമ്മളെ ടേക്ക് കെയർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായൊരു പ്രൊസീജിയറാണ്. അപ്പോൾ അതിന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, ആരെയാണ്, എപ്പോഴാണ്, എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ് ഞാൻ ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആർക്കെങ്കിലും ഇൻഫോർമേറ്റീവ് ആവുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇവിടെ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ മിക്ക ആൾക്കാരും നേരെ പോകുന്നത് ഹൗസ് ആസ്റ്റിൻ്റെ അടുത്താണ്. ഹൗസ് ആസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫാമിലി ഡോക്ടർ. ഇവിടെ എല്ലാ ഉള്ള എല്ലാവർക്കും ഓരോ ഫാമിലി ഡോക്ടേഴ്സ് ഉണ്ടാവും. പക്ഷേ ഈ പ്രഗ്നൻ്റ് ആയ ടൈമിൽ നമ്മൾ നേരെ ഫാമിലി ഡോക്ടറെ അടുത്ത് പോകേണ്ട ആവശ്യമില്ല. പകരം നമുക്ക് നേരെ ഫ്രൗനാസ്റ്റ്, അതായത് ഗൈനക്കോളജിസ്റ്റിനെ വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുത്ത് അവിടത്തോട്ട് ഡയറക്റ്റ് പോകാം. ഞാനിപ്പോൾ പ്രഗ്നൻസി ടൈം പ്രഗ്നൻ്റ് ആയ ടൈമിൽ ഫസ്റ്റ് ഹൗസ് ആസ്റ്റിനെ ആയിരുന്നു കണ്ടത്. എനിക്കറിയില്ലായിരുന്നു എവിടെയാണ് ഫസ്റ്റ് കോൺടാക്ട് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നേരെ ഹൗസ് ആസ്റ്റിൻ്റെ അടുത്ത് പോയി. ഹൗസ് ആസ്റ്റ് ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ, ഒന്നല്ല, ഒരു കുറച്ച് ഗൈനക്കോളജിസ്റ്റിൻ്റെ ലിസ്റ്റ് തന്നു. ഇവിടെ ഗൈനക്കോളജിസ്റ്റിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡയറക്റ്റ് ഒരു ഗൈനക്കോളജിസ്റ്റിനെ വിളിച്ചാൽ ചിലപ്പോൾ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ പണിയായിരിക്കും. നാട്ടിലാണെങ്കിൽ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയ ടൈമിൽ ഒരു ഗൈനക്കോളജിസ്റ്റിനെ വിളിക്കുന്നു, അവരത് ഒരു മാർക്കറ്റിംഗ് പോലെയാണ് കാണുന്നത്. അതായത് ഓരോ പേഷ്യൻറ്റും വരുന്നത് അവർക്ക് നല്ലതാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഡെലി ഡെലിവറി ടൈമിൽ ഫസ്റ്റ് ഡെലിവറി നാട്ടിലായിരുന്നു. ആ ടൈമിൽ ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കുന്നു, ഗൈനക്കോളജിസ്റ്റിനെ കാണുന്നു. പിന്നെ അതായത് ഞാനിപ്പോൾ രാവിലെ പോയാൽ എട്ട് മണിക്കാണ് അപ്പോയിൻമെൻ്റ് എങ്കിൽ രാവിലെ എട്ട് മണി മുതൽ ഉച്ചവരെ ഞാൻ അവിടെ വെയിറ്റ് ചെയ്യുന്നു. പിന്നെ ഫുഡ് കഴിച്ച് വീണ്ടും വെയിറ്റ് ചെയ്യുന്നു. സ്കാനിങ് അല്ലെങ്കിൽ ഡോക്ടറെ കാണണമെങ്കിൽ ഡോക്ടർ ഉണ്ടാവില്ല. ഡോക്ടർ ഓരോ വിസിറ്റിന് പോയി അല്ലെങ്കിൽ ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറഞ്ഞ് ഉച്ചയ്ക്ക് വരെ, ചിലപ്പോൾ വൈകുന്നേരം വരെയൊക്കെ ഞാൻ വെയിറ്റ് ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നേരെ മറിച്ച് ഇവിടെയാണെങ്കിൽ നമുക്ക് എപ്പോഴാണോ ഗൈനക്കോളജിസ്റ്റിൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത് അതേ ടൈമിൽ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് നമുക്ക് പോകാം. മാത്രമല്ല നമ്മളെ കേൾക്കാൻ ഗൈനക്കോളജിസ്റ്റ് ഇരുന്ന് തരും. നമ്മൾ സംസാരിക്കുന്നതൊക്കെ നമ്മുടെ ഡൗട്ടുകൾ എല്ലാം ചോദിക്കുമ്പോൾ അതിനൊക്കെ ഉത്തരം പറയാൻ ഗൈനക്കോളജിസ്റ്റ് റെഡി ആയിട്ടുണ്ടാവും. നാട്ടിലാണെങ്കിൽ ഭയങ്കര തിരക്കായിട്ട് ഞാൻ ഞാൻ പോയ ഡോക്ടർ ഉണ്ടായത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഗൈനക്കോളജിസ്റ്റ് ഒരുപാട് പേഷ്യൻസിനെ എടുക്കില്ല, ഒരു ലിമിറ്റ് വെക്കും. അപ്പോൾ നമ്മൾ വിളിക്കുന്ന ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് അവൈലബിൾ ആയിരിക്കണം എന്നില്ല. അപ്പോൾ ചിലപ്പോൾ പേഷ്യൻസ് കൂടുതലാണ്, പുതിയ പേഷ്യൻസിനെ എടുക്കുന്നില്ല എന്ന് പറയും. അപ്പോൾ നമ്മൾ വേറൊരു ഗൈനക്കോളജിസ്റ്റിനെ കോൺടാക്ട് ചെയ്യുന്നു. അങ്ങനെ കോണ്ടാക്ട് കോണ്ടാക്ട് ചെയ്താണ് നമ്മൾ ഒരു ഗൈനക്കോളജിസ്റ്റിനെ നമുക്ക് കിട്ടുക. ഞാനിപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തു ഗൈനക്കോളജിസ്റ്റിൻ്റെ നമ്പർ, കോണ്ടാക്ട്. അങ്ങനെ അതിൽ റിവ്യൂസ് നോക്കി. റിവ്യൂസ് നോക്കുമ്പോൾ പുറത്തുനിന്നുള്ളവരൊക്കെ കൂടുതൽ പോയിട്ടുള്ളത് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്ന ഗൈനക്കോളജിസ്റ്റ്, അങ്ങനെയൊക്കെ കൺസിഡർ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഗൈനക്കോളജിസ്റ്റ് ഉണ്ടായിരുന്നു. അവരുടെ അടുത്ത് ഞാൻ പോയി. അങ്ങനെ നമ്മൾ ഗൂഗിളിൽ റിവ്യൂസൊക്കെ നോക്കി വേണമെങ്കിൽ ഇവിടെ ഗൈനക്കോളജിസ്റ്റിനെ സെലക്ട് ചെയ്യാം. പിന്നെ മാത്രമല്ല, ഈ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് നമ്മൾ ഡെലിവറി ടൈം വരെ പോകുന്നില്ല. ഡെലിവറി ടൈം വരെ പോകും, പക്ഷെ ഡെലിവറി ഈ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് നിന്നല്ല ഉണ്ടാവുക. അതിന് നമ്മൾ വേറെ ഹോസ്പിറ്റലിലേക്കാണ് പോവുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പ്രഗ്നൻ്റ് ആയെന്ന് അറിഞ്ഞ ടൈമിൽ നമുക്ക് നേരെ ഗൈനക്കോളജിസ്റ്റിനെ വിളിക്കുന്നു, അവിടെ കോൺടാക്ട് ചെയ്യുന്നു, അപ്പോയിൻമെന്റ് എടുക്കുന്നു, അവിടത്തോട്ട് പോകുന്നു. ഗൈനക്കോളജിസ്റ്റ് നമ്മുടെ അൾട്രാസൗണ്ട് ചെയ്ത് പ്രഗ്നൻസി കൺഫേം ചെയ്യുന്നു. പിന്നെ നമുക്കൊരു മുട്ടർ പാസ് കൂടി തരും. അതായത് ഒരു ചെറിയൊരു ബുക്ക്, എനിക്ക് തോന്നുന്നു ബ്ലൂ കളർ, ഒരു ബ്ലൂ കളർ ചെറിയൊരു ബുക്ക് തരും. അതിന് മുട്ടർ പാസ് എന്നാണ് പറയുക. ഇതിലാണ് നമ്മളെ അൾട്രാസൗണ്ട് സ്കാനിങ് അല്ലെങ്കിൽ ഏതെങ്കിലും പ്രഷർ ചെക്ക് ചെയ്യുന്ന, ബ്ലഡ് പ്രഷർ ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മുടെ മന്ത്ലിയുള്ള ചെക്കപ്പിനുള്ള വെയിറ്റ് വെയിറ്റ് ഗെയിൻ ആണെങ്കിൽ, യൂറിൻ ടെസ്റ്റ്, ഇങ്ങനെയുള്ള എല്ലാ ടെസ്റ്റിൻ്റെയും ഡീറ്റെയിൽസ് ഈ മുട്ടർ പാസിലാണ് നമ്മൾ എഴുതുക. അതായത് ഫസ്റ്റ് ഡെലിവറിയുടെ ഡീറ്റെയിൽസ് എഴുതും, സെക്കൻഡ് ഡെലിവറി, അങ്ങനെ എല്ലാറ്റിനും ഇതേ മുട്ടർ പാസ്സാണ് നമ്മൾ യൂസ് ചെയ്യുക. ഇതിന് എന്തോ ജർമ്മൻ ബൈബിളെന്നോ എന്തോ മദേഴ്സിന്റെ ബൈബിളെന്നോ അങ്ങനെ എന്തോ ഇവിടെ പറയാറുണ്ട്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ എല്ലാ ചെക്കപ്പിനും പോകുമ്പോൾ ഈ മുട്ടർ പാസും കൊണ്ട് വേണം പോകാൻ വേണ്ടി. അത് ഫസ്റ്റ് ഗൈനക്കോളജിസ്റ്റിനെ ചൂസ് ചെയ്ത് കഴിഞ്ഞ് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹെബാമേനെ ചൂസ് ചെയ്യുന്നതാണ്. ഹെബാമ മീൻസ് മിഡ് വൈഫ്. നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഹെബാമേനെ ചൂസ് ചെയ്യുന്നത്, മിഡ് വൈഫിനെ കോണ്ടാക്ട് ചെയ്യുന്നത് ഡെലിവറിക്ക് ശേഷമാണ് കൂടുതലും. പക്ഷെ ഇവിടെ നമ്മൾ പ്രഗ്നൻ്റ് ആയാൽ എത്രയും പെട്ടെന്ന് തന്നെ ഹെബ ഹെബാമേനെ കോണ്ടാക്ട് ചെയ്യണം. കാരണം നമുക്ക് ഇംഗ്ലീഷ് സ്പീക്കിംഗ് മിഡ് വൈഫിനെ കിട്ടാൻ ഭയങ്കര പണിയായിരിക്കും ചിലപ്പോൾ ചില സ്ഥലത്തൊക്കെ. അല്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് കംഫർട്ട് ആയിട്ടുള്ള ഒരാളെ കിട്ടണമല്ലോ, അതിനും കുറച്ച് പണിയായിരിക്കും. അപ്പോൾ എല്ലാം കൂടി ഒത്തു കിട്ടാൻ വേണ്ടി നമ്മൾ ഫസ്റ്റ് തന്നെ ചൂസ് ചെയ്യുക. ഫസ്റ്റ് കോണ്ടാക്ട് ചെയ്ത് നമ്മൾ സംസാരിച്ച് നോക്കുക. നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഹെബാമേനെ മാറ്റി വേറൊരാളെ ചൂസ് ചെയ്യാനും നമുക്ക് റൈറ്റ് ഉണ്ട്. പിന്നെ ഹെബാമയ്ക്ക് എല്ലാവരും ഡിഫറെൻ്റ് ആണ്. പലരും പല രീതിയിലാണ് ഈ പ്രഗ്നൻസിനെ അപ്രോച്ച് ചെയ്യുന്നത്. എനിക്ക് കിട്ടിയ ഹെബാമ എന്ന് പറയുന്നത് ഡെലിവറിക്ക് മുമ്പ് എന്നെ വിസിറ്റ് ചെയ്തത് വളരെ കുറവായിരുന്നു. ഒരു പ്രാവശ്യം മറ്റോ കണ്ടതേ ഉള്ളൂ. കണ്ടു കണ്ടതുമല്ല, ഫോണിൽ സംസാരിച്ചായിരുന്നു. ഫോണിൽ സംസാരിച്ച് ഡെലിവറിക്ക് ശേഷം വരാമെന്നായിരുന്നു പറഞ്ഞത്. പിന്നെ ഞാൻ ചൂസ് കോൺട്രാക്റ്റിൽ അങ്ങനെയായിരുന്നു ഞാൻ ചൂസ് ചെയ്തത്. എനിക്ക് മെയിനായിട്ട് വേണ്ടത് ഡെലിവറിക്ക് ശേഷം എന്നായിരുന്നു ഞാനതിൽ കൊടുത്തിട്ടുണ്ടായത് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ. ചില ആൾക്കാർ ഇപ്പോൾ ഫസ്റ്റ് ഡെലിവറിക്ക് ആണെങ്കിൽ ഒന്നും അറിയില്ലല്ലോ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെയുള്ളവർ ഡെലിവറിക്ക് മുമ്പും ആവശ്യം ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ അവർ മുമ്പും വരും. മുമ്പ് വന്ന് ഡെലിവറിക്ക് മുമ്പ് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അതായത് ഇപ്പോൾ എന്തെങ്കിലും എക്സസൈസോ അല്ലെങ്കിൽ ഫുഡോ എന്തൊക്കെ ശ്രദ്ധിക്കണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, പിന്നെ പാരൻസ് ആവുന്നതിന് മുമ്പുള്ള ക്ലാസ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും ഹെബാമ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇവിടെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഹെബാമേനെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എത്രയും പെട്ടെന്ന് ഹെബാമേനെ ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ഹെബാമേനെ ചൂസ് ചെയ്യാൻ വേണ്ടി ഒരുപാട് സൈറ്റുകളുണ്ട് ഇവിടെ. അപ്പോൾ ആ സൈറ്റിൽ പോയി കോണ്ടാക്ട് ചെയ്യണം നമ്മൾ ഹെബാമേനെ. പിന്നെ ഇവിടെ ലോക്കലായിട്ട് ഹെബാമേനെ കിട്ടുന്ന ഓഫീസുണ്ട്. ആ ഓഫീസിൽ നമുക്ക് കോണ്ടാക്ട് ചെയ്യാം. ഇനി ഡെലിവറി ഓപ്ഷൻസ്. നാട്ടിലാണെങ്കിൽ ഡെലിവറി ഓപ്ഷൻസ് ഇല്ലല്ലോ, ഉണ്ട്. മെയിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒന്ന് നോർമൽ വെജൈനൽ ഡെലിവറി ചൂസ് ചെയ്യാം. പിന്നെ ഉള്ളത് സി സെക്ഷൻ ആണ്. സി സെക്ഷൻ നമുക്ക് ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ എമർജൻസി ആയിട്ട് സി സെക്ഷൻ നടത്തുന്നത്. പക്ഷേ ഇവിടെ മെയിനായിട്ട് മൂന്ന് ഡെലിവറി ഓപ്ഷൻസ് ആണ് ഉള്ളത്. ഒന്ന് ഹോസ്പിറ്റൽ ഡെലിവറി, രണ്ട് ഗെബൂട്ട് ഹൗസ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതായത് ഡെലിവറിക്കുള്ള ഒരു ഹെബാമയുടെ ഒരു ഓഫീസ്, ഓഫീസ് എന്ന് പറയാൻ പറ്റില്ല, എന്താ പറയുക അതിനെ, ചൈൽഡ് ബർത്ത് സെൻറ്റർ, അവിടെ പോയി ചൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഡെലിവറി. ഈ മൂന്ന് ഓപ്ഷനും നമുക്ക് ചൂസ് ചെയ്യാം. ഈ വീട്ടിൽ നിന്നുള്ള ഡെലിവറി എന്ന് പറയുമ്പോൾ അത്രയും റിസ്ക് കുറഞ്ഞ ടൈമിൽ മാത്രം ചൂസ് ചെയ്യുന്ന ഒന്നായിരിക്കും. പിന്നെ ബർത്ത് സെൻറ്ററിലുള്ളത് മെയിനായിട്ട് ഹെബാമ, അതായത് മിഡ് വൈഫ് നമ്മുടെ പ്രസവം നോക്കുക, ഈ അവസ്ഥയാണ് ബർത്ത് സെൻറ്ററിൽ ഉണ്ടാവുക. പിന്നെ മെയിനായിട്ടുള്ളത് ഹോസ്പിറ്റൽ ഡെലിവറി. ഹോസ്പിറ്റലിൽ തന്നെ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് സി സെക്ഷൻ, അത് നമുക്ക് ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ എമർജൻസി ആയിട്ട് വരുന്നത്, അല്ലെങ്കിൽ വെജ് നോർമൽ ഡെലിവറി. മൂന്നാമത്തെ ഓപ്ഷനാണ് വാട്ടർ ബർത്ത്. എല്ലാ ഹോസ്പിറ്റലിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇപ്പം ഞാൻ എൻ്റെ ഡെലിവറി ടൈമിൽ രണ്ട് ഓപ്ഷൻസ് ആയിരുന്നു എനിക്കുണ്ടായത്. ഒന്ന് വാട്ടർ ബർത്ത്, അല്ലെങ്കിൽ നോർമൽ ഡെലിവറി. അതായത് നോർമൽ ഡെലിവറി എന്ന് പറയുമ്പോൾ നമുക്ക് ഏത് നമുക്കൊരു സ്ഥലം ചൂസ് ചെയ്യാൻ പറ്റും ഇവിടെ. അതെനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു ആ സമയത്ത്. കാരണം ഡെലിവറി ടൈമിലാണ് ഞാൻ ആദ്യമായിട്ട് ആ ഹോസ്പിറ്റലിൽ പോകുന്നത് തന്നെ. അതിനു മുമ്പ് ഞാൻ ആ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. അപ്പോൾ പോയപ്പോൾ തന്നെ അവരെന്നെ ഒരു വലിയ റൂ ഒരു റൂമിലേക്കായിരുന്നു കാണിച്ചത്. ആ റൂമിൽ വലിയൊരു ടബ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വാട്ടർ ബർത്ത് ചൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ടബിലായിരുന്നു വാട്ടർ ബർത്ത്. എനിക്കറിയില്ല ഇതിലെങ്ങനെയാണ് വെള്ളം ഒഴിക്കുക, എങ്ങനെയാണ് ഡെലിവറി എന്നൊന്നും എനിക്കറിയില്ല. ഞാനത് ഫസ്റ്റ് ടൈം തന്നെ ആയതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വാട്ടർ ബർത്ത് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെയുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ സോഫ. സോഫയിലിരിക്കാം നമുക്ക് വേണമെങ്കിൽ ഡെലിവറിയുടെ ടൈമിൽ, അല്ലെങ്കിൽ മറ്റേ ബോൾ ഉണ്ടല്ലോ അവിടെ ഇരിക്കാം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് നോർമലായിട്ട് ബെഡിൽ ഇതിൽ കിടക്കാം. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇരിക്കാം. ഡെലിവറി ഡെലിവറി വരെ നമുക്ക് ഏത് ഓപ്ഷൻ വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ മൂന്ന് ഓപ്ഷൻസ് ആണ് ഉള്ളത്: വാട്ടർ ബർത്ത്, സി സെക്ഷൻ, പിന്നെ നോർമൽ വെജിനൽ ഡെലിവറി. ഇതൊക്കെ ഉള്ളത് ഈ ഹോസ്പിറ്റലിലാണ്. ഈ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് നമ്മുടെ ഗൈനക്കോളജിസ്റ്റുള്ള, നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന ഗൈനക്കോളജിസ്റ്റിന്റെ ഹോസ്പിറ്റലായിട്ട് ഒരു ബന്ധവുമില്ല. ഗൈനക്കോളജിസ്റ്റ് നമ്മളെ ചെക്ക് ചെയ്യുന്നത് മാത്രമാണ്. അവിടുന്ന് ഡോക്ടർ തന്നെ നമുക്ക് ഒരു മുപ്പത് മുപ്പത്തിനാലാമത്തെ ആഴ്ച നമ്മളെ നമ്മളോട് നമ്മുടെ ഡെലിവറി ഹോസ്പിറ്റൽ ചൂസ് ചെയ്യാൻ വേണ്ടി സജഷൻസ് തരും. നമ്മുടെ ഓരോ സിറ്റിയിലും ഏകദേശം ഓരോ ഡെലിവറി ഹോസ്പിറ്റൽ വെച്ചായിരിക്കും ഉള്ളത് കൂടുതലും. അപ്പോൾ നമ്മൾ ആ ഹോസ്പിറ്റൽ ചൂസ് ചെയ്യുന്നു. ഒരു മുപ്പത് മുപ്പത്തിനാലാമത്തെ ആഴ്ചയിലൊക്കെ നമ്മൾ അവിടെ രജിസ്റ്റർ ചെയ്യണം നമ്മുടെ ഡെലിവറിയുടെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത്. അതായത് ഇവിടുത്തെ ഗൈനക്കോളജിസ്റ്റ് എന്ന മുട്ടർ പാസ്, പിന്നെ നമ്മുടെ ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ്, പിന്നെ നമ്മുടെ അവർ ചോദിക്കുന്ന ഓരോ ഡോക്യുമെൻസും, എനിക്ക് തോന്നുന്നു മാരേജ് സർട്ടിഫിക്കറ്റ് ഒക്കെ ഇതിനാണ് ആവശ്യമുണ്ടെന്ന്, ഹസ്ബൻഡാണെന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ എല്ലാ സാധനങ്ങളും കുറേ ഒരുപാട് ഡോക്യുമെന്റ്സ് ആവശ്യമുണ്ട്. മാത്രമല്ല അവിടെ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ തന്നെ ഒരുപാട് ഡോക്യുമെന്റ്സ് നമ്മൾ ഫില്ല് ചെയ്യാനുണ്ട്, ഫോംസ് ഫില്ല് ചെയ്യാനുണ്ട്. ആ ഫോം നമ്മൾ ഒന്നുകിൽ നമ്മൾ ഡയറക്റ്റ് അവിടെ കോൺടാക്ട് ചെയ്യുക ഹോസ്പിറ്റലിലോട്ട്, ഡെലിവറി ഹോസ്പിറ്റലിൽ നിന്ന് തന്നെയാണ് അതിനെ പറയുക. ആ ഹോസ്പിറ്റലിലേക്ക് കോൺടാക്ട് ചെയ്ത് അവരോട് നമുക്ക് സെൻഡ് ചെയ്ത് തരാൻ പറയാം. അവർ നമ്മുടെ വീട്ടിലോട്ട് സെൻഡ് ചെയ്ത് തരും ആ ഫോംസ് ഒക്കെ. പിന്നെയുള്ളത് നമുക്ക് അവരുടെ ഓൺലൈൻ സൈറ്റിൽ പോയാൽ അതിൽ നിന്നും നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഡൗൺലോഡ് ചെയ്ത് ഫില്ല് ചെയ്ത് അവർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്കൊരു അപ്പോയിൻമെന്റ് തരും. അപ്പോൾ നമ്മൾ അവിടെ പോകണം. എനിക്ക് തോന്നുന്നു അത് കുറച്ച് വെയിറ്റിംഗ് ഒക്കെ ഉള്ള സംഭവമാണ്. അവിടെ നമുക്ക് കുറച്ച് ഫോർമാലിറ്റീസ് ഒക്കെ സൈൻ ചെയ്യാനൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വേറെ ഒന്നുമില്ല, അവിടത്തേക്ക് വീണ്ടും പോകേണ്ട ആവശ്യമൊന്നുമില്ല. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നേരെ നമ്മൾക്ക് ഡെലിവറി ടൈമിൽ മാത്രം അവിടെ പോയാൽ മതി. ഇതൊരു ഫൺ ഫാക്ട് എന്ന് പറയുന്നത്, നമ്മളെ മോണിറ്റർ ചെയ്യുന്നത് ഒരു ഗൈനക്കോളജിസ്റ്റ് ആയിരിക്കും, പിന്നെ നമ്മൾ ഡെലിവറി നടത്തുന്നത് വേറൊരു ഹെബാമയോ ഗൈനക്കോളജിസ്റ്റോ ആയിരിക്കും വേറൊരു സ്ഥലത്തുനിന്ന്. പിന്നെ നമ്മുടെ ഡെലിവറിക്ക് ശേഷമുള്ള കാര്യങ്ങൾ നോക്കുന്നത് വേറൊരാളായിരിക്കും, അതായത് മിഡ് വൈഫ് അല്ലെങ്കിൽ ഹെബാമ ഹെബാമ. അപ്പൊ അങ്ങനെ വേറെ വേറെ ആൾക്കാരാണ് നമ്മളെ ഡെലിവറി സൂപ്പർവൈസ് ചെയ്യുന്നത് ഓരോ ടൈമിൽ. ഇനി ഇവിടെ ഡെലിവറി ടൈമിൽ എത്രമാത്രം ചാർജ് ആവും എന്നുള്ളതാണ്. ഇവിടെ ഡെലിവറി ടൈമിൽ വലിയ പൈസ ഒന്നും പോവില്ല. കാരണം നമുക്ക് ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്ത് പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹെബാമെ മിഡ് വൈഫിന്റെ ചാർജ്, അങ്ങനെയുള്ള ഒട്ടുമിക്ക ചാർജുകളും പബ്ലിക് ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അതിൽ കവർ ആവുന്നതാണ്. പിന്നെ ഉള്ളത് നമ്മൾക്കിപ്പോൾ പാരൻസിന് ക്ലാസ് ഉണ്ടല്ലോ, എക്സ്ട്രാ ക്ലാസ് കൊടുക്കും ഇവർ, സ്റ്റാർട്ടിന്റെ അണ്ടറിലൊക്കെ ഉണ്ട്. പക്ഷെ അതിന് നമുക്ക് ഒരാൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. പക്ഷെ രണ്ടാൾക്കും വേണമെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസിൽ കവർ ആവില്ല, പകരം നമ്മൾ എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ഇവിടെ ഡെലിവറി ടൈമിൽ ഹസ്ബൻഡിനോ അല്ലെങ്കിൽ കൂടെ ആർക്കും ഒന്നിച്ച് സ്റ്റേ ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല ഹോസ്പിറ്റലിൽ. ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ ഡെലിവറി ഹോസ്പിറ്റലിൽ ഡെലിവറി ടൈമിൽ നമ്മൾ ഒറ്റയ്ക്ക് വേണം നിൽക്കാൻ വേണ്ടി. ഡെലിവറി ടൈമിൽ ഒന്നിച്ച് വരാമെങ്കിലും ഡെലിവറി കഴിഞ്ഞാൽ അവർക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. ഒരു സിംഗിൾ ബെഡായിരിക്കും, സിംഗിൾ ബെഡ്, കുട്ടി ബെഡ്, അടുത്ത കുട്ടി, അങ്ങനെ എല്ലാവരും ഒന്നിച്ചൊരു വാർഡ് പോലെയുള്ള സിറ്റുവേഷനിലായിരിക്കും. ഏകദേശം ഒന്നോ രണ്ടോ മൂന്നോ മദേഴ്സ് ആയിരിക്കും ഒരു റൂമിൽ ഉണ്ടാവുക. സിംഗിൾ റൂമൊക്കെ കിട്ടണമെങ്കിൽ എനിക്കൊന്ന് അഡ്വാൻസ് ആയി ബുക്ക് ചെയ്താൽ ചിലപ്പോൾ സിംഗിൾ റൂം കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന്. പക്ഷേ സിംഗിൾ റൂം കിട്ടുന്നുണ്ടെങ്കിലും അവിടെ എക്സ്ട്രാ ചാർജ് കൊടുത്താൽ മാത്രമേ ഹസ്ബൻഡിനൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ. അത് ഇൻഷുറൻസിൽ കവർ ചെയ്യില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് നമ്മൾ എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ എക്സ്ട്രാ വാക്സിനോ മറ്റോ നമുക്ക് വേണമെങ്കിൽ, അതുപോലെ തന്നെ എക്സ്ട്രാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പബ്ലിക് ഇൻഷുറൻസിൽ കവർ ആവില്ല. ഇനിയുള്ളത് ആഫ്റ്റർ ഡെലിവറി. ആഫ്റ്റർ ഡെലിവറി എന്ന് പറയുമ്പോൾ നമ്മുടെ ഡെലിവറി കഴിഞ്ഞ് മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെയൊക്കെ ഹോസ്പിറ്റലിൽ നിൽക്കാം. ചിലപ്പോൾ മൂന്ന് ദിവസം ആകുമ്പോൾ തന്നെ നമുക്ക് പോകാൻ പറ്റും. കുട്ടിക്ക് വേറെ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലോട്ട് പോവാം. വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഹെബാമയെ വിളിച്ച് കാര്യം പറയണം. നമ്മൾ എപ്പോഴാണോ ഡിസ്ചാർജ് ആവുന്നതെന്നുള്ള സമയം കറക്റ്റ് പറയണം. അതിൻ്റെ നെക്സ്റ്റ് ഡേ മുതൽ ഹെബാമ നമ്മുടെ വീട്ടിലോട്ട് വരും. കുട്ടിയെ കുളിപ്പിക്കാനാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ബാക്കിയുള്ള എല്ലാ സർവീസിനും, അതായത് ഫീഡ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ ഡയപ്പർ ചേഞ്ച് ചെയ്യുന്നത്, പിന്നെ ഏതൊക്കെ ഏത് ടൈപ്പ് മെറ്റീരിയലാണ്, ഡ്രസ്സ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, ഇവിടെ ടെമ്പറേച്ചർ മാറുന്നതനുസരിച്ചിട്ട് കുട്ടികളെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം, അങ്ങനെയുള്ള എല്ലാത്തരം കാര്യങ്ങളും ഹെബാമയാണ് നമുക്ക് പറഞ്ഞു തരിക. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ ഹെബാമയെ കോൺടാക്ട് ചെയ്യണം. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എന്തൊക്കെ കൊണ്ടുപോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഹെബാമ പറയും. പിന്നെ ഇപ്പോൾ നമുക്ക് യൂട്യൂബിൽ ഒരുപാട് ആൾക്കാർ വാട്ട്സ് ഇൻ my bag എന്നൊക്കെ പറഞ്ഞ് വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വേണ്ടെങ്കിലും ഇവിടുത്തെ ഹോസ്പിറ്റലിൽ നിന്ന് കുട്ടിക്ക് ഉപയോഗിക്കാനുള്ള ഡ്രസ്സാണെങ്കിലും ഡയപ്പർ ആണെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാനുള്ള പാഡാണെങ്കിലും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ തരും. പിന്നെ നമുക്ക് വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഡെലിവറി ടൈമിൽ യൂസ് ചെയ്യാനുള്ള ഡ്രസ്സ് നമുക്ക് തന്നെ ചൂസ് ചെയ്യാം ഇവിടെ. എനിക്കറിയില്ല നാട്ടിലത് പറ്റില്ല, എല്ലാ ഹോസ്പിറ്റലിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ പോയ ഹോസ്പിറ്റലിൽ അതില്ലായിരുന്നു. ഇവിടെ നമുക്ക് നമ്മൾ ഏതാണോ കംഫർട്ട് ഡ്രസ്സ് അതിട്ട് തന്നെ ഡെലിവറി റൂമിലോട്ട് പോകാന്നുള്ളത് ഞാൻ കണ്ടൊരു അഡ്വാൻറ്റേജ് ആയിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലോട്ട് വരുന്നത് ഉള്ള കുറച്ച് ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇല്ലാത്ത വേറൊരു കാര്യം എന്ന് വെച്ചാൽ നാട്ടിലുള്ള B C G B C G vaccine ഇവിടെ ഇല്ല. അത് നാട്ടിൽ പോയിട്ട് മാത്രമേ നമുക്കിവിടെ കുട്ടികൾക്ക് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു, എങ്ങനെയാണ് ഇവിടുത്തെ പ്രൊസീജിയർ എന്ന്. ഗൈനക്കോളജിസ്റ്റിനെ കാണുക, പിന്നെ ഹെബാമിനെ കോൺടാക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഡെലിവറി ഹോസ്പിറ്റലിനെ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. എന്തെങ്കിലും എനിക്കറിയാൻ പറ്റ അറിയുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത്രയൊക്കെയാണ്. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്കും ആർക്കെങ്കിലും ഇൻഫോർമേറ്റീവ് ആവുമെന്ന് തോന്നുന്നുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.